നമസ്കാരം, ലിജുസ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കോവിഡ് കാലമാണ്. ഒരുപാട് സുരക്ഷിതത്വങ്ങൾ നാം പാലിക്കേണ്ട കാലം. ഈ അവസരത്തിൽ കിടപ്പ് രോഗികളെ ചികിത്സിക്കേണ്ടി വരുന്ന, അവരുമായിട്ട് ഇടപഴകേണ്ടി വരുന്ന ഒരുപാട് ഹോം നേഴ്സുമാരും ആയമാരും നമ്മുടെ സഹോദരിമാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ലിജു ജേക്കബ്, ഇത് ലിജുസ് കോർണർ. രോഗിയുടെ കിടപ്പുമുറികളിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കുക. യാത്ര ചെയ്തു വന്ന് രോഗിയെ പരിചരിക്കുന്നവർ സാധ്യമെങ്കിൽ വസ്ത്രം മാറി വൃത്തിയായ വസ്ത്രം മാത്രം ധരിച്ചു വേണം രോഗിയുടെ അടുത്ത് ചെല്ലാൻ. യാത്ര ചെയ്യാൻ ഉപയോഗിച്ച വസ്ത്രത്തിൽ രോഗാണുക്കൾ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. രോഗി പരിചരണത്തിൽ ഏർപ്പെടുമ്പോൾ നിർബന്ധമായും മാസ്ക്, ഗൗൺ എന്നിവ ധരിക്കേണ്ടതാണ്. ശാരീരിക അകലം പാലിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. മുഖത്ത് യാതൊരു കാരണവശാലും നേരിട്ട് സ്പർശിക്കരുത്. കിടപ്പ് രോഗികളുടെ പരിചരണം പൂർത്തിയാക്കിയ ശേഷം വ്യക്തി സുരക്ഷാ ഉപാധികൾ അംഗീകൃത മാർഗങ്ങൾ ഉപയോഗിച്ച് നിർമ്മാർജ്ജനം ചെയ്യേണ്ടതാണ്. തിരികെ പോകുന്നതിന് മുൻപ് കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കുക. വീട്ടിൽ എത്തിയ ശേഷം ഉപയോഗിച്ച വസ്ത്രങ്ങൾ പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് ശതമാനം ബ്ലീച്ചിങ് ലായനിയിൽ മുക്കിവെച്ച ശേഷം കഴുകി വെയിലത്തിട്ടുണക്കി വീണ്ടും ഉപയോഗിക്കുക. പനി, ചുമ, ജലദോഷം എന്നീ രോഗലക്ഷണങ്ങളുള്ള സമയം രോഗി പരിചരണത്തിൽ ഏർപ്പെടാൻ പാടുള്ളതല്ല. പരിചരിക്കുന്ന രോഗിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പനി, ചുമ, ജലദോഷം, പുതിയ രോഗലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെ സേവനം വീട്ടുകാരെ സഹായിക്കുക. ഒന്നിൽ കൂടുതൽ രോഗികളെ ഒരേ ദിവസം പരിചരിക്കുന്ന Home Nurse ആണെങ്കിൽ വ്യക്തി സുരക്ഷാ മാർഗങ്ങൾ നിർബന്ധമായും സ്വീകരിക്കേണ്ടതാണ്. പരിചരിക്കുന്ന രോഗിയുടെ വീട്ടിൽ സമ്പർക്ക വിലക്കിലുള്ള ഏതെങ്കിലും വ്യക്തി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ വ്യക്തിയുടെ മുറിയുടെ അടുത്ത് പോവുകയോ അവരെ പരിചരിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. പരിചരിക്കുന്ന കിടപ്പ് രോഗിയുടെ വീട്ടിൽ സമ്പർക്ക വിലക്കിലുള്ള ആളുകളുണ്ടെങ്കിൽ സമ്പർക്ക വിലക്ക് കാലാവധി കഴിയുന്നതുവരെ കിടപ്പ് രോഗിയെ കഴിയുന്നതും മറ്റു വീടുകളിലേക്ക് മാറ്റുന്നതിനോ സമ്പർക്ക വിലക്കിലുള്ള ആൾ തൽക്കാലം മാറി താമസിക്കുന്നതിനോ നിർദ്ദേശിക്കാവുന്നതാണ്.